സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവർക്കാണ് പരീക്ഷണങ്ങൾ ദൈവം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് അതിനുള്ള ധൈര്യമുള്ളതുകൊണ്ട്. ദൈവത്തിനറിയാം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും. നിഷ്കളങ്കരാണ് ഇന്നീ ദുനിയാവിൽ ഒറ്റയ്ക്കായി പോകുന്നത്, ഒറ്റപ്പെട്ടു പോകുന്നത്. കാര്യം ഇവിടെ സത്യത്തിന് വിലയില്ല, സത്യത്തിനൊരു വിലയില്ല. പെണ്ണ് പിടിക്കുന്നവന് പെണ്ണ് പിടിക്കാൻ കൊടുത്താൽ വില, കള്ള് കുടിക്കുന്നവന് കള്ള് മേടിച്ചു കൊടുക്കുന്നത് വില. ഏ സത്യത്തിൽ സത്യത്തിന് സത്യത്തിൽ വിലയില്ല. ഒരു വൃത്തികെട്ടൊരു ദുനിയാവാണിതല്ലേ. ചതിയുടെയും വഞ്ചനയുടെയും ആരെയും എങ്ങനെ വെട്ടിക്കാം, അങ്ങനെയാണ് പലരും ഇന്ന് ജീവിക്കുന്നത്. സത്യത്തിന് പ്രാധാന്യമില്ല, അതാണ് സത്യം. ജീവിതത്തിൽ ഒരുപാട് പരാജയപ്പെട്ടു പോയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല. ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അങ്ങനെ പറയുക. നിങ്ങൾക്കെന്നും വിജയമായിരിക്കും കേട്ടോ. ആർക്കും ഈ വാക്ക് ഉപയോഗിക്കാം, ആർക്കും ഈ വാക്ക് ഉപയോഗിക്കാം. അൽഹംദുലില്ലാ, ഇതിൻ്റെ മിറാക്കിള്, ഇതിൻ്റെ മാജിക്ക് വേറെയാണ്. God bless you. Thank you.